ഹലോ ഗൈസ്, ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടത് നാലഞ്ച് മണിക്കൂർ പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കുതിർത്ത് വെച്ച പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു കപ്പ് തേങ്ങയും പിന്നെ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ഹാഫ് പീസ് ഉപയോഗിക്കുന്നുണ്ട്. നേന്ത്രപ്പഴം തേക്കും ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട്. നേന്ത്രപ്പഴം, ഒരു ഏലക്കായും ഒരു കപ്പ് ചോറും പിന്നെ അര സ്പൂണ് ഈസ്റ്റ് ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കര, നാലച്ച് ശർക്കരയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് ഉപയോഗിക്കാം. അത് നന്നായിട്ട് അരി അരിച്ചെടുത്ത് അതും ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക.
അരച്ചെടുത്ത ഈ മാവ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. ഞാനിവിടെ രണ്ട് വട്ടമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് മിക്സീൻ്റെ ജാറിൽ കൊള്ളാഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അരക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ബാക്കിയുള്ള പച്ചരിയും ഇതുപോലെ അരച്ച് ചേർക്കുക. ഇനി ഈ മാവിലേക്ക് കുറച്ച് എള്ള് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. നന്നായി ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. വൈകുന്നേരമൊക്കെയാണ് നമ്മൾ കടി ഉണ്ടാക്കാൻ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ അരച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാലര ആ ടൈമായി. അപ്പോൾ കുയ്യപ്പച്ചട്ടി സ്റ്റവിൽ വെച്ചിട്ട് അതിൻ്റെ ഓരോ കുഴിയിലും ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഹാഫ് ഓയിൽ ഒഴിച്ചാൽ മതി. എല്ലാ വേണ്ടവർക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. ഞാൻ ഇവിടെ സാധാ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതിൽ കുഴിയിൽ നിറച്ച് ഓയിൽ വേണ്ട കേട്ടോ, പകുതി മതി. അതിൽ ഓരോ കുഴിയിലും ബാറ്റർ ഒഴിക്കുക. ഈ ബാറ്റർ ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ അത് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴേ രണ്ട് ഭാഗവും നല്ല ഒരേ ഷേപ്പിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. എന്നിട്ട് ആ ഭാഗം നന്നായി ബ്രൗൺ കളറാവുന്നവരെ വേവിച്ചെടുത്തതിന് ശേഷം തിരിച്ച് തന്നെ ഇടുക. രണ്ട് സൈഡും ബ്രൗൺ കളറായാൽ നമുക്കത് കോരി മാറ്റാവുന്നതാണ്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, രണ്ട് സൈഡും നല്ല ഒരുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇത് കഴിക്കാനും തന്നെ നല്ല ടേസ്റ്റിയാണ് നേന്ത്രപ്പഴം ചേർത്തത് കൊണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്തൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതിന് ബദലായിട്ടാണ് ഞാൻ തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമാണെന്നുള്ളവർക്ക് അത് അതിൽ ചേർക്കാവുന്നതാണ്. പിന്നെ ചിലർ മൈദ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാനിതിൽ മൈദ ഒന്നും ചേർത്തിട്ടില്ല. പച്ചരി മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്, പച്ചരിയും ചോറും.
അങ്ങനെ ബാക്കിയുള്ള മാവും ഇതുപോലെ ഒഴിച്ച് വേവിച്ചെടുക്കുക. ഇങ്ങനെ ഒഴിച്ച ഉടനെ തന്നെ നമ്മളത് മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് രണ്ട് സൈഡും ഒരുപോലെ കിട്ടുള്ളൂ. ഉള്ളിലെ മാവ് പുറത്തേക്ക് വരുന്ന ആ ടൈമിലാണ് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ഈ മാവ് തീരുന്നത് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. മൈദയോ വേറെ ഒന്നും നമ്മൾ പൊടികൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ അപ്പത്തിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്.